പശ്ചിമേഷ്യയെ വിറപ്പിച്ച് ഇറാൻ. ലോകത്തെ തന്നെ വിറപ്പിച്ചുകൊണ്ട് ഇറാന്റെ ആണവ പരീക്ഷണം. ഇറാൻ ആണവ പരീക്ഷണം നടത്തിയതായി പാശ്ചാത്യ മാധ്യമങ്ങൾ തെളിവുകൾ സഹിതം റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന ഫിറോസ്ബാദ് നഗരത്തിൽ വൻ ഭൂചലനം ഉണ്ടായതായി പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നു. ഈ ഭൂചലനം ഇറാൻ ആണവായുധം പരീക്ഷിച്ചതിന്റെ തെളിവായി അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇറാൻ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇറാൻ ഇത് കൃത്യമായി അവകാശ ഇറാൻ ഇതിൽ ശക്തമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടില്ല. പക്ഷേ ഇറാൻ ആണവ പരീക്ഷണം നടത്തി എന്ന് തന്നെയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ തെളിവുകൾ സഹിതം സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇറാൻ മറ്റൊരു കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തങ്ങൾക്ക് ഭൂഗർഭ മിസൈലുകൾ, ഭൂമി തുരന്ന് ആക്രമിക്കാൻ കഴിയുന്ന മിസൈലുകൾ, ഈ മിസൈലുകൾ തങ്ങൾ വികസിപ്പിച്ചെടുത്തതായി ഇറാൻ സ്ഥിരീകരിച്ചു. കാരണം ഇസ്രായേലിലേക്ക് ഭൂമി തുരന്ന് കയറി ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഭൂഗർഭ മിസൈലുകൾ ഇറാൻ റെഡിയാക്കി കഴിഞ്ഞു. തങ്ങൾ ഒരിക്കലും അങ്ങോട്ട് ആക്രമിക്കില്ലെന്നും തങ്ങളെ ആക്രമിക്കുന്നവരെ തങ്ങൾ വെറുതെ വിടില്ലെന്നും ഇറാൻ വ്യക്തമാക്കി. അമേരിക്കയ്ക്കും ഇസ്രായേലിനും ശക്തമായ താക്കീതാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. ജോ ബൈഡൻ ഇസ്രായേലിനോട് ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ജോ ബൈഡൻ മാറി ഇനി ട്രംപാണ് വരുന്നത്. ട്രംപും ഇറാനോട് സമരസപ്പെടാത്ത രീതിയിലാണ് പോകുന്നത്. ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇറാന്റെ ആണവ നിലയങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചേക്കും എന്ന റിപ്പോർട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇറാൻ ആണവ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഭൂഗർഭ മിസൈലുകൾ തങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നും അവർ സ്ഥിരീകരിച്ചു. ഇതോടുകൂടി പശ്ചിമേഷ്യയിലെ സംഘർഷം വീണ്ടും വീണ്ടും വഷളാവുകയാണ്. ഒരു വശത്ത് വെടിനിർത്തും വെടി വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നു. വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ ഇറാനും ഇസ്രായേലും ആയുധം രാഗി രാഗി മിനിപ്പിക്കു മിനി മിനുക്കുകയാണ്. രാഗി രാഗി മൂർച്ച കൂട്ടുകയാണ്. ഇരു കൂട്ടരും പിൻവാങ്ങുന്നില്ല. ജോ ബൈഡൻ ഇസ്രായേലിന് സകല പിന്തുണയും നൽകിയിരുന്നു ഇറാനെ ആക്രമിക്കാൻ. ട്രംപും ആ പാത തന്നെ പിന്തു പിന്തുടരും എന്നുള്ളത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് ഇറാൻ വീണ്ടും ഒരു ആണവ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. മുമ്പ് ഇറാൻ ആണവ പരീക്ഷണം നടത്തിയതായി അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അവകാശപ്പെട്ടിരുന്നു, ആരോപിച്ചിരുന്നു. അതിനൊന്നും ഒരുത്തരം ഇറാൻ നൽകിയിരുന്നില്ല. തങ്ങൾക്ക് ആണവായുധമില്ല എന്നാണ് ഇറാൻ പുറം ലോകത്തെ അറിയിച്ചു കൊണ്ടിരുന്നത്. യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള ശ്രമമാണ് തങ്ങൾ നടത്തുന്നത് എന്നാണ് അവർ പറയുന്നത്. അവരുടെ ആണവ നിലയങ്ങളിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്, അതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, അവർ ആണവ പരീക്ഷണം നടത്തി എന്ന് തന്നെയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. ഫിറോസാബാദ് ഫിറോസാബാദിൽ നടന്ന ഭൂചലനം ഇറാൻ ആണവ പരീക്ഷണം നടത്തിയതിന്റെ തെളിവായി അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇറാന്റെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് സ്ഥലത്തിനടുത്താണ് ഫിറോസ ഫിറോസാബാദ് നഗരം. അവിടെയാണ് ഭൂചലനം അനുഭവപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ പരീക്ഷണങ്ങളും ഭൂഗർഭ മിസൈൽ പരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ രഹസ്യമായിരുന്നു. അതിപ്പോ പരസ്യമായി വന്നിരിക്കുന്നു. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ ഇസ്രായേലിനെ ഭസ്മമാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയത് മറ്റാരുമല്ല, ഖൊമൈനി തന്നെയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമൈനി. ഈ സാഹചര്യത്തിലാണ് ശക്തമായ ഒരു ആണവ പരീക്ഷണം ഇറാൻ നടത്തിയിരിക്കുന്നത്.